ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അത് മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പഞ്ചതന്ത്രം കഥകളാണ്. ഒരു മനുഷ്യകുലത്തിന്റെ യുക്തിയും വിവേകവും വളർന്നു വരുവാൻ ആചാര്യശ്രേഷ്ഠന്മാരാൽ പുളകിതമായിരിക്കണ അനേക അറിവുകളിൽ ഒന്നാണ് പഞ്ചതന്ത്രം കഥകൾ എന്ന ഗ്രന്ഥസമുച്ചയം. അതിലെ അതിശ്രേഷ്ഠമായിട്ടുള്ള കുറച്ച് കഥാഗതിയാണ് ഇപ്പോൾ നമ്മൾ ചാനലിൽ കൂടി മറ്റുള്ളവരുടെ അറിവിലേക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഉപാഖ്യാനങ്ങളെല്ലാം തന്നെ വളരെയധികം ഗുണഭാവത്തെ നൽകുന്നതാണ്. ഇവിടെ സോമശർമാവ് എന്ന ഗുരുനാഥൻ തന്റെ ശിഷ്യന്മാരായിട്ടുള്ള രാജകുമാരന്മാർക്ക് അവരുടെ നല്ല മനസ്സിനെ ചിട്ടപ്പെടുത്തുവാനായിട്ട് ഉപാഖ്യാനങ്ങൾ ഓരോന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ പിങ്കളൻ എന്ന് പറയുന്ന സിംഹത്തിന്റെ കഥയോടുകൂടി അവിടേക്ക് വന്ന മന്ത്രിയുടെ പുത്രന്മാരായ ധമനകൻ, കരടകൻ അവരുടെ സംഭാഷണമാണ് നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. അന്നേരം ഇനി നമുക്ക് പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കാം. അന്നേരം വീഡിയോ ദൈർഘ്യമുള്ളതാണ് എങ്കിലും സ്കിപ്പ് ചെയ്ത് പോകാതെ ഇതിന്റെ ഗുണപാഠത്തെ മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുവാനുള്ള ആ ഒരു കർമ്മതലത്തിലേക്ക് ഏവരും സഹകരിക്കുക. ആജ്ഞയല്ല, അപേക്ഷയാണ്. നമ്മുടെ ശ്രേഷ്ഠമായ സംസ്കാരം ഇന്ന് അധപ്പതനത്തിന്റെ സംസ്കാരം ഉന്നതിയിൽ തന്നെ നിൽക്കണു. പക്ഷേ അതിൽ ഉൾപ്പെട്ട സജ്ജനങ്ങൾ നശിച്ചു കൊണ്ടിരിക്കണം. അതിൽ നിന്ന് മുക്തിയേകുവാൻ ഇതേപോലെയുള്ള ഗുണപാഠ കഥകളാൽ സാധ്യമാവും എന്നുള്ളതാണ്. അന്നേരം കരടക ധമനക സംഭാഷണമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അന്നേരം ധമനകൻ കരടകന്റെ അടുക്കൽ പറയുകയാണ്, അല്ലയോ കരടക, നീ പറഞ്ഞിരിക്കണത് ഞാൻ മനസ്സിലാക്കിയിരിക്കണോ? അല്ല, മറ്റൊന്നിൽ ചെന്ന് ചാടണ്ട എന്നാണ് നിന്റെ ഉപദേശമെങ്കിൽ ആ കുരങ്ങൻ എങ്ങനെയാണ് മരണം വരിച്ചത് എന്നൊന്ന് പറഞ്ഞു തരാവോ? ഈ ചോദ്യം കേട്ട മാത്രയില്ല കരടകൻ കഥ വിസ്തരിച്ചങ്ങോട്ട് പറയുവാൻ തുടങ്ങി. ഒരു വലിയ മഹാപട്ടണം, അതിന്റെ അടുവിലായി അല്ലെ അടുക്കലായി സമീപത്തായി ഒരു മഹാക്ഷേത്രം. കാലപ്പഴക്കങ്ങൾ കൊണ്ട് ഇത് ജീർണാവസ്ഥയിലേക്ക് വന്ന മാത്രയില്ല വളരെയധികം ശോചനീയമായ അവസ്ഥയിലേക്ക് വന്നപ്പോൾ ദേശവാസികളും അതേപോലെ തന്നെ പൗരപ്രമാണിമാരും ഒരു യോഗം കൂടുകയും അത് പ്രകാരം വാസ്തുശാസ്ത്ര വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുവാനുമുള്ള തീരുമാനമായി. അതിനായിട്ട് ശ്രേഷ്ഠരായിട്ടുള്ള തച്ചന്മാരെ അല്ലെ ആശാരിമാരെ പണികളങ്ങട് ഏൽപ്പിച്ചു അവർ. അങ്ങനെ ശ്രീലകത്തിൻ്റെ പുനരുദ്ധാരണം അങ്ങോട്ട് തുടങ്ങുകയാണ്. അങ്ങനെ തുടങ്ങി ഓരോ ദിനങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ആപ്പ് വെച്ച് അവർ മരം പണിത്തരമാക്കുവാനായിട്ട് ഈർന്ന് മുറിച്ചുകൊണ്ടേയിരിക്കണം സാഹചര്യം. പകുതിയോളം മരം പിളർന്നിരിക്കുകയാണ്. സമയം നേരെ ഉച്ചയായി നിൽക്കുന്ന സാഹചര്യം. മധ്യാഹ്നവേളയിൽ സൂര്യൻ നേരെ അതിൻ്റെ പ്രഭാവത്തിൽ ഇങ്ങനെ നിൽക്കണ സമയഭാവം. അവർ പണിയായുധങ്ങളൊക്കെ, ആശാരിമാർ പണിയായുധങ്ങളൊക്കെ അങ്ങോട്ട് താഴെ വെച്ച് ആപ്പ് വെച്ച് അങ്ങോട്ട് മുറുക്കി. എന്നിട്ടോ ഇത്രയും നേരം ചെയ്ത ജോലിയുടെ ഫലമായി ക്ഷീണാവസ്ഥയായ ശരീരത്തിന് ഭക്ഷണത്തിനായിട്ട് നേരെ അവർ ഭക്ഷണശാലയിലേക്ക് പോകുക. ഈ സമയത്താണ് കുറേ കവീശ്വരന്മാർ, കുരങ്ങന്മാർ കൂട്ടം കൂട്ടമായിട്ട് അവിടെ എത്തിയത്. അന്നേരം ഈ കുരങ്ങന്മാരുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ടുന്നതാണ്, വെറുതെ ഇരിക്കുകയില്ല. അങ്ങനെ കടന്ന് ഓരോരോ വിക്രിയ ഭാവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വികൃതിയായിട്ടുള്ള ഒരു കുരങ്ങൻ അവൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആശാരിമാർ പകുതിയായി പിളർന്നു വെച്ചിരിക്കുന്ന മരത്തടിയുടെ ആപ്പ് വെച്ചിരിക്കുന്ന സ്ഥാനഭാവത്തിൽ അങ്ങോട്ട് കയറി. എന്നിട്ട് അങ്ങോട്ട് ഇരുന്നു. ഇരിക്കണ സമയത്ത് ഈ വിള്ളലിലേക്ക് അവൻ്റെ വൃക്ഷണം അങ്ങോട്ട് പോകുകയാണ്. ഇതൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. എന്നിട്ടോ വളരെ ശക്തിയോടുകൂടി തൻ്റെ ശരീരം അതിനകത്ത് പെട്ടിരിക്കണ അവസ്ഥയൊന്നും അദ്ദേഹം അറിഞ്ഞില്ല. അതങ്ങോട്ട് വലിച്ചൂരുവാൻ തുടങ്ങി. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു കാര്യം അദ്ദേഹം അനുഷ്ഠിച്ചത്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ മാത്രയിൽ ഈ ആപ്പ് ഊരുകയും വൃക്ഷണം അതിൽപ്പെട്ട് ചതയുകയും അതോടുകൂടി ആ കുരങ്ങന് ജീവൻ തന്നെ അപായത്തിലായി, ജീവൻ പോയി എന്നുള്ള അവസ്ഥയായി. എന്നിട്ട് ഇതങ്ങട് കരടകൻ ദമനകൻ്റെ അടുക്കൽ പറഞ്ഞു കൊടുത്തു. അന്നേരം ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വേണ്ടാത്ത കാര്യത്തിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ആപത്തുകളെ ആയിരിക്കും നമുക്ക് പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് നമുക്ക് അതിലെന്ത് കാര്യമാ ദമനക, നമ്മൾ രുചിയുള്ള ഭക്ഷണം ബാക്കി വെച്ചാണ് വന്നിരിക്കുന്നത്. നമുക്ക് അതുകൂടി വേഗം ചെന്നങ്ങട് ഭക്ഷിക്കാം. ഇത് കേട്ടപ്പോഴ് തക്ഷകന് ആ അഭിപ്രായത്തോട് അത്ര അങ്ങട് അഭിപ്രായത്തോട് അല്ലെങ്കിൽ ആ ഒരു സംഭാഷണത്തിനോട് അത്രയധികം അങ്ങട് ഇഷ്ടമായില്ല. നീരസം പ്രകടിപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, കേവലം ഭക്ഷണം കഴിച്ചത് കൊണ്ട് കാര്യമെന്താ? വെറും ഭക്ഷണം മാത്രം മോഹിച്ച് രാജാവിൻ്റെ മന്ത്രിയെ എന്ന ഭാവത്തിൽ മേനി നടിച്ച് എന്തിനിങ്ങനെ ജീവിക്കണം? മറ്റ് ജീവികളിൽ നിന്ന് എന്താണോ നമ്മളുമായിട്ടുള്ള പ്രത്യേകത? ഒരു പ്രത്യേകതയും ഇല്ലാതെ എന്തിനീ ജീവിതം? പൗരുഷത്തോടെ ജീവിക്കണം. ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിലേ മാന്യതയുള്ളൂ. ആഹാരത്തിനു വേണ്ടി നായകളെ പോലെ യജമാനന്മാരുടെ മുന്നിൽ വാലാട്ടി നിൽക്കുക എന്ന് പറയുന്നത് അത്ര ശുഭമാണോ എന്ന് ദമനകൻ ചോദിക്കുകയാണ്. കൂടാതോ ആ ജീവിതം എത്രമാത്രം നിന്ദ്യമാണ്. ഒരുവൻ സ്വന്തം ശൗര്യത്താൽ പ്രയത്നിച്ച് അവനിൽ ലഭ്യമാകണ ധനത്താൽ പൂരിതമായ ജീവിതം മുന്നോട്ട് നയിക്കുന്നവനാണ് ശൗര്യൻ അല്ലെങ്കിൽ ധന്യൻ എന്നൊക്കെ പറയാം. പരാക്രമം കൊണ്ടും വിദ്യ കൊണ്ടും കീർത്തി നേടി ജീവിതം ഏറ്റവും പരമമായിട്ടുള്ള ഈശ്വര സാക്ഷാത്കാരത്തോടുകൂടി മുന്നോട്ട് ആ ഗതിയെ പ്രാപിക്കുന്നവനാണ് ശ്രേഷ്ഠൻ എന്ന പദത്തിൻ്റെ അർത്ഥത്തെ ധന്യമാക്കുന്നത്. ആഹാരം, ഉറക്കം, ഇണചേരൽ എന്നിവയിൽ മാത്രം നമ്മൾ തൽപരരായി ജീവിക്കുന്നത്. പശുക്കളും പുരുഷാധമന്മാരും അങ്ങനെയുള്ള ഒരു രീതിയായി തീരും. ധീരനും ബുദ്ധിമാനുമായ നമ്മുടെ ചക്രവർത്തി അദ്ദേഹം മൃഗരാജൻ ഇങ്ങനെ വിഷമനായി തീരുവാൻ കാരണമെന്താണ്? ഇതാണ് എൻ്റെ ചിന്തനം എന്ന്. അന്നേരം പിങ്കളൻ്റെ മാനസികാവസ്ഥയെ കുറിച്ചാണ് ഇവിടെ ദമനകന് മനസ്സിൽ എന്തുളവായത്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്? കാരണം ആ മനസ്സ് ചിന്തിച്ചത് അതേ ഗതിയെക്കുറിച്ചാണ്. പക്ഷെ ഇവിടെ കരടകനോ നല്ല ഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണ്. അല്ല, നല്ല ഭക്ഷണം വെച്ചിട്ടാണ് നമ്മൾ വന്നിരിക്കണത്, ആ ഭക്ഷണം കഴിക്കുക. ഇതേപോലെയാണ് ചില മനുഷ്യന്മാരും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുക, അല്ലെങ്കിൽ അവനവൻ്റെ സുഖാനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുക. അന്യന് വേണ്ടുന്ന കർമ്മങ്ങളോ അല്ലെങ്കിൽ അന്യൻ്റെ ദുഃഖമോ നമ്മൾ ശ്രമിക്കാറില്ല. പരോപകാരമേ പുണ്യം പാപമേ പരപീഠനം എന്ന ശാസ്ത്രങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ നമ്മളുടെ മനസ്സ് അതിലേക്ക് സഞ്ചരിക്കണില്ല.
നമ്മൾ പഠിക്കണ കാലത്ത് പ്രാർത്ഥന അല്ലെ പ്രയർ ചെയ്യുന്ന മാത്രയിൽ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നൊക്കെ പറയണ വാക്യങ്ങൾ കവിഭാവനയിൽ മാത്രമായി ഒതുങ്ങിക്കൂടുമ്പോൾ ഇതിനെ ശാശ്വതമായിട്ട് നിലനിർത്തുവാൻ നമ്മുടെ തലമുറയ്ക്ക് സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമില്ല, ഇതേപോലെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സംസ്കാരം വേറെയില്ല. അന്നേരം ഈ ഉപാഖ്യാനം ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും പഞ്ചതന്ത്രം കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഏവരും ശ്രദ്ധിക്കുമല്ലോ. ശ്രദ്ധിക്കുന്നവർ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.